വളരെ ദയനീയമായ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. ഒരു വാർത്തയല്ല, രണ്ട് വാർത്ത. പക്ഷേ ഈ വാർത്തയിൽ നമ്മൾ സോഫ്റ്റ്വെയർ തെരഞ്ഞു പോകരുത് ഒരാളുടെയും. കാരണം ഇതിൽ മുസ്ലിം എലമെൻ്റ് ഇല്ല. മുസ്ലിം എലമെൻറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സോഫ്റ്റ്വെയർ തിരഞ്ഞു പോകാമായിരുന്നു. അതുപോലെ തന്നെ ഗ്രന്ഥം, പ്രവാചകൻ, ഇതൊക്കെ നമുക്ക് തിരഞ്ഞു പോകാമായിരുന്നു. ഇവിടെ പിന്നെ അതിന് യാതൊരു സ്കോപ്പുമില്ല. പക്ഷേ ഒരു ന്യൂനപക്ഷ സമൂഹത്തിൽ നടക്കുന്നതിനേക്കാൾ വലിയൊരു സംഭവം നടന്നിട്ടും പ്രത്യേകിച്ച് അന്തിച്ചർച്ച പോലും കാണുന്നില്ല. അപ്പോൾ ആ വാർത്ത എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ കാണുന്നതാണ് വാർത്ത. ഈ വാർത്തയിൽ പറയുന്നത് മോക്ഷം പ്രാപിക്കാനായി വിഷം കഴിച്ച് യുവതിയും രണ്ട് മക്കളുമടക്കം 4 പേർ ജീവനൊടുക്കി. മോക്ഷം കിട്ടാൻ. തമിഴ്നാട് തിരുവണ്ണാമലയിലാണ് സംഭവം. മഹാകാല വ്യാസർ, അതൊരാളുടെ പേരാണ്. ആ ആളുടെ സുഹൃത്ത് രുക്മിണി പ്രിയ, പിന്നെ പ്രിയയുടെ മക്കളായ മുകുന്ദ് ആകാശ്, ജലന്ധരി എന്നിവരാണ് മരിച്ചത്. അങ്ങനെ 4 പേര്. ഹോട്ടൽ മുറിയിലായിരുന്നു മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് കണ്ടെടുത്ത മൊബൈൽ ഫോണിലാണ് മോക്ഷം പ്രാപിക്കാനാണ് വിഷം കഴിക്കുന്നതെന്ന് വിവരമുണ്ടായിരുന്നത്. കണ്ടില്ലേ? അപ്പൊ എന്താണ് ഈ മോക്ഷം കിട്ടുക? കാരണം അത് മതത്തിന്റെ ഭാഗമാണ്. അതായത് ഹിന്ദു മതത്തിന്റെ ഭാഗമാണ്. മോക്ഷം കിട്ടും, ഏതെങ്കിലും ഒരു ജന്മത്തിൽ മോക്ഷം കിട്ടും എന്ന് പറയും. ആ മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ജന്മത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്നുവെച്ചാൽ മരിക്കണം. അങ്ങനെ മരിച്ചാൽ മാത്രമാണ് അടുത്ത ജന്മത്തിൽ മോക്ഷം കിട്ടുകയുള്ളൂ എന്നുള്ളൊരു വിശ്വാസം മതപരമായിട്ടുള്ളൊരു വിശ്വാസമാണ്. അപ്പോൾ ഇവിടെ ശരിക്ക് സോഫ്റ്റ്വെയർ തിരഞ്ഞു പോകേണ്ട ആൾക്കാർക്ക് പറ്റിയ ഒരു വിഷയമാണ് ഇതെങ്കിലും അവർ സോഫ്റ്റ്വെയർ തിരഞ്ഞു പോകില്ല. കാരണം എന്താണ്? അവരുടെ സോഫ്റ്റ്വെയർ കിടക്കുന്നത് മുഴുവൻ ഇസ്ലാമിക വിരോധത്തിൽ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വക സംഭവങ്ങൾ അവർ കാണാത്തത്. അങ്ങനെ ഇവിടെ നടന്നതെന്ന് വെച്ചാൽ ഈ ഒരാളുടെ ഭാര്യ പോലും അല്ലത്, ഒരു കാമുകിയാണെന്ന് പറയുന്നു. അങ്ങനെ ഇവർ ആത്മഹത്യ ചെയ്യുമ്പോൾ ആ കുട്ടികൾക്കും കൂടി വിഷം കൊടുത്തിട്ടാണ് കൊന്നത്. അങ്ങനെ കുട്ടികളെയും കൊന്നു. കുട്ടികളോട് ചോദിച്ചോ? അനുവാദം എടുത്തോ? നിങ്ങൾക്ക് മോക്ഷം കിട്ടണോ വേണ്ടെന്ന് കുട്ടികളോട് ചോദിച്ചോ? അതേസമയം അഗ്രചർമ്മം ചെത്തിയാൽ ഓടും കോടതിയിലേക്ക്. അഗ്രചർമ്മം ചെത്താൻ പാടില്ല, കുട്ടികളോടുള്ള ദ്രോഹമാണെന്നൊക്കെ പറഞ്ഞ് ഓടും. ഇവിടെ ഇതുപോലത്തെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവുന്നു. മതത്തിന്റെ പേരിൽ കുട്ടികളുടെ തലക്ക് ചുറ്റിക അടിച്ചു കൊല്ലാണ്. അതും മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പുനർജനിക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴുത്തിറക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഒരു പ്രശ്നമല്ല. അവിടെ നമുക്ക് സോഫ്റ്റ്വെയർ തരേണ്ട യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്. പക്ഷേ ഒരു മറവിൽ അതിൻ്റെ പിന്നണിയിൽ ഇതുപോലത്തെ ഒരുപാട് ഭീകരമായ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതാ മറ്റൊന്ന്, ഇതിലും നമ്മൾ ഒരിക്കലും സോഫ്റ്റ്വെയർ തിരഞ്ഞു പോകരുത്. എന്താണ്? മഹാരാഷ്ട്രയിലുള്ള പ്രഭാനി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരാൾ സ്വന്തം ഭാര്യനെ തീ വെച്ച് കൊന്നു. ആ തീ വെച്ച് കൊല്ലാനുള്ള കാരണമാണ് ഏറ്റവും രസകരം. അതായത് ആ ഒരു സ്ത്രീ 3 തവണ പ്രസവിച്ചു, 3 തവണയും പെൺകുഞ്ഞ്. അതോടുകൂടി പെൺകുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന അപശകുനമാണ് സ്ത്രീ എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു ഭർത്താവ് തീ വെച്ച് കൊന്നത് ആ ഭാര്യനെ. അല്ലാതെ വേറൊരു പ്രശ്നവുമില്ല. പിന്നെ അതുമാത്രമല്ല, ഈ ഒരു സ്ത്രീയുടെ വീട്ടുകാരോട് വിവാഹം കഴിക്കുന്ന സമയത്ത് തന്നെ എനിക്കൊരു കാർ വേണമെന്ന് ഈ ഒരു ആൾ പറഞ്ഞിരുന്നു. സ്ത്രീധനം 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 പറയുന്ന സംഗതി തന്നെ ആ ഒരു ദുരാചാരം തന്നെ വന്നത് ഈ ഇന്ത്യൻ പാരമ്പര്യത്തിൽ നിന്നാണ്. അത് പിന്നെ മുസ്ലിങ്ങൾ കോപ്പി അടിച്ചത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ കാറ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കാറും കൊടുത്തിരുന്നു. കാറ് കൊടുത്തിട്ട് പോലും ഈ 3 പെൺകുട്ടികളെ എന്തുകൊണ്ട് പ്രസവിച്ചു, ഇത് ചെലവാണെന്നും പറഞ്ഞിട്ട് ആ ഭാര്യനെ തന്നെ തീവച്ച് കൊന്നു. ഭാഗ്യത്തിന് ആ കുട്ടികളിപ്പോൾ രക്ഷപ്പെട്ടിട്ടുണ്ടെന്നാണ് വാർത്തകൾ പറയുന്നത്. അങ്ങനെ ഈ ഒരാളുടെ പേരാണ് കുണ്ടലിക് കാലെ. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ മുസ്ലിം എലമെൻറ്റ് കിട്ടാത്തത് കൊണ്ട് ഈ ഒരു സംഗതിയും ആരും തന്നെ ഇരുന്ന് ചർച്ച ചെയ്യുന്നില്ല. കാരണം നിങ്ങൾക്കറിയാലോ, ഒരുപാട് ഈ കൂന് പോലെ മുളച്ചു വരുന്ന ഒരുപാട് ചാനലുണ്ട് കേരളത്തിൽ. എവിടെയെങ്കിലും ഒരു ചെറിയൊരു അണുമണി മുസ്ലിങ്ങൾക്കെതിരെ ഛർദ്ദിക്കാനുണ്ടെങ്കിൽ അവരപ്പം തന്നെ ചർച്ച തുടങ്ങും. പക്ഷേ ഇവിടെ ഈ വക സംഗതികളൊക്കെ ഇത്ര വലിയ വാർത്തകൾ വന്നിട്ട് പോലും ഒരു ചർച്ചയും നടക്കുന്നില്ല. ഇനി ഇസ്ലാം മതത്തിൽ പറയുന്നത് പെൺകുട്ടികൾ ഐശ്വര്യമാണ്. ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ച് ആ പെൺകുഞ്ഞിനെ വളർത്തിണ്ടാക്കി വിവാഹം കഴിച്ചു വിട്ടാൽ, വിദ്യാഭ്യാസം കൊടുത്ത് വിവാഹം കഴിപ്പിച്ച് വിട്ടാൽ സ്വർഗം കിട്ടാൻ അത് മതി എന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. അങ്ങനത്തെ സ്ഥലത്താണ് ഒരു നിരീശ്വരവാദി പട്ടിനെ വലിച്ചു കൊണ്ടുപോയി, അല്ല എന്നുണ്ടെങ്കിൽ ഒരു നിരീശ്വരവാദി ജർമ്മനിയിൽ കുറെ ആൾക്കാരനെ കാറിടിച്ച് കൊന്നു. ഉടനെ വരും ഗ്രന്ഥവും പ്രവാചകനും സോഫ്റ്റ്വെയറും. ഇവിടെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. പിന്നെ ഈ ഇസ്ലാമിക നിയമങ്ങൾ ഉള്ളത് കാരണം മുസ്ലിങ്ങളുടെ ഇടയിൽ സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. കാരണം സ്ത്രീകൾക്കുള്ള പ്രൊട്ടക്ഷൻ ഇസ്ലാം മതം ഇങ്ങനെയാണ് കൊടുക്കുന്നത്. പക്ഷേ സ്വന്തം മതത്തിൽ ഈ പറയുന്ന പെൺകുട്ടികളില്ല. കാരണം എന്താണ്? ഒന്നുകിൽ ജനിക്കുമ്പോഴേ കൊല്ലും, അല്ലാന്നുണ്ടെങ്കിൽ ഭാര്യനെ തന്നെ കൊല്ലും. അങ്ങനെ ഇപ്പോൾ ചെയ്ത് ചെയ്തിട്ട് എത്രയോ കോടാനക്കോടി പെൺകുട്ടികളെ കൊന്നു കഴിഞ്ഞു ഇന്ത്യയിൽ. അത്രയും മഹത്തായ പാരമ്പര്യമായിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് സംസ്ഥാനങ്ങളിൽ പെൺകുട്ടികളില്ല. പിന്നെന്താ ചെയ്യുന്നത്? വർഗീയത ഇളക്കിക്കൊണ്ട് മുസ്ലിം പെൺകുട്ടികളെ വേലി ചാടിക്കുക. കാരണം അവിടെയല്ലേ പെൺകുട്ടികളുള്ളൂ. അപ്പൊ അവരെ വേലി ചാടിച്ച് കൊണ്ടുപോയിട്ട് നശിപ്പിക്കുക. അവർക്ക് ജനിക്കുന്ന പെൺകുട്ടികളെ വീണ്ടും കൊല്ലുക. അത്രയും ഒരു കാട്ടാള യുഗത്തിലാണ് ഇന്ത്യയിലത്തെ ജനങ്ങൾ ഇന്നും ജീവിക്കുന്നത്. എന്നിട്ടോ ഇങ്ങനെയൊക്കെ പെൺകുട്ടികൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന മതത്തിനെ അവഹേളിച്ചുകൊണ്ടേയിരിക്കും. തടവിലാണ്, ഹിജാബ് ധരിക്കാൻ പറഞ്ഞു, ചാക്കിൻ്റെ ഉള്ളിലാണ് എന്നൊക്കെ പറയും. മറ്റുള്ള മതങ്ങൾ പിന്നെ ഒരു പ്രശ്നമില്ല, കാരണം കൊല്ലാണല്ലോ, തടവിലാക്കുന്നില്ലല്ലോ, കൊല്ലല്ലേ, അത് സുഖമുള്ള പരിപാടിയല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് അതിക്രൂര സംഭവങ്ങൾ, ഇത് ജസ്റ്റ് നിങ്ങൾ കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ സംഭവങ്ങൾ എണ്ണിയാൽ തീരില്ല, അത്രക്കധികമാണ് ഇന്ത്യയിൽ ഓരോ ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതുകൂടിയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.